ഏലംകുളം പഞ്ചായത്തിന്റെ ഇടപെടൽ ഫലം കണ്ടു. ചെറുകര റെയിൽവേ സ്റ്റേഷന് സമീപം അടിപ്പാതയ്ക്ക് റെയിൽവേയുടെ അനുമതി ലഭിച്ചു. അടിപ്പാതയുടെ നിർമ്മാണത്തിന് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് E T Muhammad Basheer MP അറിയിച്ചതായി ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുധീർ ബാബു പറഞ്ഞു. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയുടെ വികസനത്തിന്റെ ഭാഗമായി ചെറുകര റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോം 150 മീറ്ററോളം നീട്ടി വികസിപ്പിച്ചിരുന്നു. പ്ലാറ്റ്ഫോം നീട്ടിയതോടെ റെയിൽവേ പാളത്തിന്റെ കിഴക്കുഭാഗത്ത് താമസിക്കുന്ന ആളുകൾക്ക് ചെറുകരയിൽ എത്തുന്നതിനുള്ള വഴി തടസ്സപ്പെട്ടു. സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോം അവസാനിക്കുന്ന ഭാഗത്ത് അടിപ്പാത നിർമ്മിക്കുന്നതിന് ഗ്രാമപഞ്ചായത്തിന്റെയും ആക്ഷൻ കൗൺസിലിന്റെയും നേതൃത്വത്തിൽ റെയിൽവേ ഡിവിഷണൽ മാനേജരെ സമീപിച്ച് പരാതി നൽകിയിരുന്നു. തുടർന്നാണ് അണ്ടർപാസ് അനുവദിച്ച് ഉത്തരവായതെന്ന് ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുധീർ ബാബു അറിയിച്ചു. ചെറുകര റെയിൽവേ സ്റ്റേഷനിൽ ഷൊർണൂർ ഭാഗത്തേക്കുള്ള ട്രെയിനുകളുടെ എഞ്ചിൻ സ്റ്റോപ്പ് ഭാഗത്താണ് അടിപ്പാത നിർമ്മിക്കുക. ഡെപ്പോസിറ്റ് സ്കീമിൽ മാത്രമേ പ്രവൃത്തികൾ അനുവദിക്കുകയുള്ളൂ എന്നാണ് റെയിൽവേ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഇതിനാൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കി പഞ്ചായത്തിലേക്ക് റെയിൽവേയുടെ മറുപടി ലഭിച്ചിട്ടുണ്ട്. 2,56,04,943 രൂപയുടെ എസ്റ്റിമേറ്റാണ് ലഭിച്ചിട്ടുള്ളത്. ഈ തുക MP ഫണ്ടിൽ നിന്നും അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇ ടി മുഹമ്മദ് ബഷീർ എംപിയെ സമീപിച്ചിട്ടുണ്ട്. വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് MP ഉറപ്പു നൽകിയതായി ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുധീർ ബാബു പറഞ്ഞു.
ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ വലിയൊരു നിവേദനം ബഹുമാനപ്പെട്ട റെയിൽവേ ഡിവിഷൻ മാനേജർക്ക് കഴിഞ്ഞ വർഷം സമർപ്പിക്കുകയുണ്ടായി. ഏകദേശം 150ഓളം മീറ്റർ ചെറുകര റെയിൽവേ സ്റ്റേഷൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് സ്റ്റേഷൻ നീട്ടുന്ന സംഭവം ഇവിടെ റെയിൽവേൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ അലിഗഡ് മാതിരിയുള്ള വലിയ സർവകലാശാല നിലനിൽക്കുന്ന 4, 3 അതേമാതിരിയുള്ള വാർഡുകൾക്ക് പ്രവേശനം ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ റെയിൽവേ അതിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഡിവിഷൻ മാനേജർക്ക് കൊടുത്ത പരാതിയുടെ ഭാഗമായി ഒരു അണ്ടർപാസ് ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ വലിയൊരു നിവേദനം സമർപ്പിച്ചതിൻ്റെ ഭാഗമായി ലഭിച്ചിരിക്കുകയാണ്. ഏകദേശം 4 കോടി 57 ലക്ഷം രൂപയാണ് അതിൻ്റെ എസ്റ്റിമേറ്റായിട്ട് വന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട MPക്ക് അതിൻ്റെ എസ്റ്റിമേറ്റും ബാക്കി കാര്യങ്ങളൊക്കെ സമർപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MPയെ ഇന്നലെ നേരിട്ട് കണ്ടിട്ടില്ല, വിളിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇതിന് നല്ല രീതിയിലാണ് പ്രതികരിച്ചിട്ടുള്ളത്. അതിന് വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.